രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം തിരുവനന്തപുരത്ത് കെപിസിസിയുടെ ആഭിമുഖ്യത്തിൽ ഭീകരവിരുദ്ധ ദിനമായി ആചരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ദേശീയ രാഷ്ട്രീയത്തിൽ താൽപര്യമില്ലാതിരുന്ന തനിക്ക് അതിന് വഴികാട്ടിയായത് രാജീവ് ഗാന്ധിയായിരുന്നുവെന്ന് ആന്റണി അനുസ്മരിച്ചു. രാജീവ് ഗാന്ധി പോലെ ഒരു പ്രധാനമന്ത്രി ജീവിച്ചിരുന്നു എന്ന് പുതിയ തലമുറയിലെ ആൾക്കാർ അത്ഭുതപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നത്തെ സമകാലിക ഇന്ത്യയിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ രാജീവ് ഗാന്ധിയെ പോലുള്ള ഒരു മഹാനായ പ്രധാനമന്ത്രി ജീവിച്ചിരുന്നോ എന്ന് പുതിയ തലമുറ അതിശയിച്ചു പോകും. ഇന്ത്യയുടെ ഐക്യത്തിന് വേണ്ടി, ജനങ്ങളുടെ സമാധാനത്തിന് വേണ്ടി പാർട്ടി താല്പര്യത്തെക്കാൾ രാജ്യ താല്പര്യത്തിന് മുൻതൂക്കം നൽകിയ ഒരു പ്രധാനമന്ത്രി, അങ്ങനെയും ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിലുണ്ടായിരുന്നു.
മുൻ KPCC president K Muraleedharan അധ്യക്ഷനായിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ്, ശരത്ചന്ദ്ര പ്രസാദ് എന്നിവരും സംസാരിച്ചു.